അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹ ബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്ത് റൂമിന്റെ 49 ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫൻദുർ ഇലാ ആസാരി റഹ്മത്തില്ലാ. ഫൻദുർ, അവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം ബാ ആണുള്ളത്, ഇഖ്ഫാ ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. കൈഫ യുഹ്യിൽ അർദ ബഅദ മൗതിഹാ ഇന്ന ദാലിക ലമുഹ്യിൽ മൗതാ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അവിടെ തൻവീനിന് ശേഷം ശൈഇൻ എന്ന തൻവീനിന് ശേഷം ഖാഫ് വരുമ്പോൾ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. വലഇൻ അർസൽനാ റീഹൻ ഫറഅൗഹു മുസ്ഫറൻ ലളല്ലൂ മിൻ ബഅദിഹി യക്ഫുറൂൻ. റീഹം ഫ തൻവീനിന് ശേഷം ഫാ വന്നു, ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. മുസ്ഫറല്ല അവിടെ മണിക്കാൻ പാടില്ലാത്ത സ്ഥലമാണ്. മിംബ സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വന്നാൽ ഇഖ്ലാബാണ്, അഥവാ മീമാക്കി മറിച്ച് മണിക്കണം. മിംബ എന്നാണ് ഓതേണ്ടത്. ഫഇന്നക ലാ തുസ്മിഉൽ മൗത വലാ തുസ്മിഉ സുമ്മ ദുആ ഇദാ വല്ലൗ മുദ്ബിരീൻ. വമാ, ഈ ആയത്തില് ദുആ എന്നിടത്ത് മുത്തസലായ മദ് നീട്ടി ഓതേണ്ടതുണ്ട്. വമാ അൻത ബിഹാദിൽ ഉമ്മി അൻ ളലാലതിഹിം, ഇഖ്ഫാ ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. ഇൻ തുസ്മിഉ ഇല്ലാ മൻ യുഅ്മിനു ബിആയാതിനാ ഫഹും മുസ്ലിമൂൻ. തു അവിടെ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. മയ്യു അവിടെ ഇദ്ഗാമും ബിഗുന്നയാണ്, ശദ്ദ് ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ളഅഫ്. അവിടൊക്കെ ഖലഖകും മിൻ രണ്ട് സ്ഥലത്തും മണിക്കണം. ലഅഫിൻ സു ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. മിൻ ബഅദി അവിടെ ഇഖ്ലാബ് ചെയ്ത് മണിച്ചോതണം. ثم جعل من بعد ضعف قوة ثم جعل من بعد قوة ضعفا وشيبا. അവിടെ മിമ്പ എന്നെടുത്ത് ഇഖ്ലാബ് ചെയ്ത് മണിച്ചോദണം, ഖുവ്വത്തിൻ വ എന്നെടുത്ത് ഇഖ്ഫാ ചെയ്ത് മണിച്ചോദണം, ലഅഫം വ എന്നിടത്ത് ഇദ്ഗാമും ബിഗുന്നയാണ് ശദ്ദ് ചെയ്ത് മണിച്ചോദണം. യഖ്ലുഖു മാ യശാ വഹുവൽ അലീമുൽ ഖദീർ. തൊട്ടുമുകളിലുള്ള ആയത്തുകളിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ പറ്റിയാണ് സൂചിപ്പിച്ചത്. അവൻ കാറ്റ് അയക്കുന്നതും മഴ വർഷിപ്പിക്കുന്നതും അത് മുഖേന സന്തോഷമുണ്ടാകുന്ന ജനവിഭാഗത്തെ പറ്റിയുമൊക്കെയാണ് വിശദീകരിച്ചത്. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഫൻദുർ, നിങ്ങളൊന്ന് നോക്കൂ, ഇലാ ആസാരി റഹ്മത്തില്ല, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ അടയാളങ്ങളിലേക്ക്, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ അടയാളങ്ങളിലേക്കൊന്ന് നോക്കൂ. എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് അവൻ ഭൂമിയിൽ ചെയ്തു വച്ചിരിക്കുന്നത്. എന്നിട്ട് ഓരോന്നോരോന്ന് അള്ളാഹു എടുത്തു പറയുന്നുമുണ്ട്. കൈഫ യുഹ്യിൽ അർള ബഅദ മൗതിഹാ ഇന്ന ദാലിക ലമുഹ്യിൽ മൗത വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഭൂമിയിൽ ഇങ്ങനെ മഴ വർഷിക്കുക എന്നത് അള്ളാഹുവിന്റെ റഹ്മത്താണ്. കാറ്റുണ്ടാവുക എന്നത് അള്ളാഹുവിന്റെ റഹ്മത്താണ്. ഓരോ പ്രദേശത്തേക്കും മഴ വർഷിക്കുവാനുള്ള കാറ്റിന്റെ മേഘത്തിന്റെ സഞ്ചാരം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അങ്ങനെ ഓരോന്നും. എന്നിട്ട് അള്ളാഹു ചോദിക്കാൻ, കൈഫ എങ്ങനെയാണ് യുഹയിൽ അർള ബഅദ മൗതിഹാ, ഭൂമിയെ അതിന്റെ നിർജീവാവസ്ഥക്ക് ശേഷം പുനരുജ്ജീവിപ്പിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കൂ. അല്ലേ, പറ്റേ വരണ്ടുപോയ പാടങ്ങൾ മഴ വർഷിച്ച് വെള്ളം കെട്ടി നിന്ന് അത് സമൃദ്ധമായ ഫലം തരുന്ന കൃഷിയിടമായി നമുക്ക് മാറിത്തീരുക. അങ്ങനെ മഴയില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെങ്ങനെയാ കൃഷി ഉണ്ടാവുക? എങ്ങനെയാണ് ഭൂമിയിൽ നമുക്ക് വിഭവങ്ങളുണ്ടായിത്തീരുക? അപ്പോ എങ്ങനെയാണതിനെ പുനരുജ്ജീവിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്നദാലിക്കല മുഹീൽ മൗത്ത, നിർജീവമായതിനെ സജീവമാക്കുന്നവനാണവൻ. എല്ലാ ഇല്ലായ്മയിൽ നിന്നും ഉണ്മയെ ഉണ്ടാക്കിയെടുക്കുന്നവനാണവൻ. മരിച്ചുപോയാലും മനുഷ്യരെ പുനർജനിപ്പിക്കുന്നവനാണവൻ. ജീവനില്ലാത്തവയിൽ നിന്ന് ജീവനുള്ളവയെ കൊണ്ടുവരുന്നവനാണവൻ. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. എല്ലാറ്റിനും കഴിവുള്ളവനാണ് അള്ളാഹു. അള്ളാഹ്ക്ക് രണ്ടാമതൊരു പുനർജന്മം നിഷ്പ്രയാസമാണ് എന്ന് കൂടി അറിയിക്കാൻ ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്യുന്നത് എന്നാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച അള്ളാഹു പ്രവാചകന്മാരയക്കുന്നു എന്ന് പറഞ്ഞ് പിന്നീട് മഴ വർഷിപ്പിക്കുന്നു എന്ന് പറഞ്ഞതിനൊക്കെ സമീകരിച്ച് ഉദാഹരിച്ചവർ ഉണ്ട്. മഴ ഭൂമിയെ എങ്ങനെ സമീകരിക്കുന്നുവോ, അതിലുള്ള മാലിന്യങ്ങളെ എങ്ങനെ ഒഴുക്കിക്കളയുന്നുവോ, അതേപോലെ പ്രവാചകന്മാർ വരുന്നു, നന്മതിന്മകൾ പഠിപ്പിക്കുന്നു, അധാർമികതയുടെ അഴുക്കുകൾ നീക്കുന്നു എന്നൊക്കെ സമീകരിച്ചവരുണ്ട്.
ഏതായിരുന്നാലും അള്ളാഹു അടുത്ത ഒരായത്തിലൂടെ വീണ്ടും കാറ്റിനെ വലൈൻ അർസൽനാ റീഹൻ ഫറഔഹു മുസ്ഫറ, നേരത്തെ റിയാഹ് എന്നാണ് പ്രയോഗിച്ചത്, അങ്ങനെ അഥവാ കാറ്റുകളാണ്. ഇവിടെ റീഹൻ കാറ്റ് ഏകവചനമായിട്ടാണ് പ്രയോഗിച്ചത്. തീർച്ചയായിട്ടും നാം കാറ്റിനെ അയക്കുന്നു. ഫറഔഹു മുസ്ഫറ, പിന്നീട് ആ കൃഷിയിടത്തെ നിങ്ങൾ മഞ്ഞളിച്ചതായിട്ട് കാണുന്നു. ലവല്ലൂ മിൻ ബഅദിഹി യക്ഫുറൂൻ, പിന്നീട് അവര് നന്ദികേട് കാണിക്കുന്നവരായിട്ട് മാറിത്തീരുന്നു. അപ്പോ ഒരു കാറ്റ് എന്ന അർത്ഥം വേണമെങ്കിൽ റീഹിന് വെക്കാം. അഥവാ ഒരുപാട് കാറ്റുകളുണ്ട്. നമ്മൾ ഈ മന്ദമാരുതൻ എന്നൊക്കെ പറയും പോലെ ഇളങ്കാറ്റുണ്ട്, മേഘത്തെ തെളിച്ചു കൊണ്ടുപോകുന്ന കാറ്റുണ്ട്, മഴയോടൊപ്പം വരുന്ന കാറ്റുണ്ട്, കപ്പലിനെ നയിക്കുന്ന കാറ്റുണ്ട്, കാറ്റാടി യന്ത്രങ്ങളെ ചലിപ്പിക്കുന്ന കാറ്റുണ്ട്. എല്ലാം നമുക്ക് നന്മയായി ഭവിക്കുന്നതാണ്. എന്നാൽ ചില കാറ്റ് അല്ലേ, നമ്മുടെ നാടുകളിൽ വലിയ വാഴകളൊക്കെ ഉണ്ടാക്കി കൃഷിയൊക്കെ നടത്തുന്ന ആളുകളുടെ വാഴക്കൃഷി അങ്ങനെ തന്നെ ചില കാറ്റുകൾ നശിപ്പിക്കും. ചില കാറ്റുകൾ നാശനഷ്ടത്തിലേക്ക് മനുഷ്യനെ എത്തിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ചില കാറ്റ് വരുമ്പോൾ കൃഷി അങ്ങനെ തന്നെ ഉണങ്ങിപ്പോകുന്നതാണ്. കൃഷിയെ മഞ്ഞളിപ്പ് ബാധിക്കുന്നു എന്നത് മുസ്ഫറൻ എന്ന് പ്രയോഗിച്ചത് ആ അർത്ഥത്തിലാണ്. അപ്പൊ ഏതെങ്കിലും ഒരു സമയത്ത് അങ്ങനെ ഒരു കാറ്റ് മുഖേന കൃഷിക്ക് വല്ലത് സംഭവിച്ചാലോ പിന്നെ പടച്ചോനെ പ്രാകുന്നവർ, കാലത്തെ പ്രാകുന്നവർ, പ്രകൃതിയെ ശപിക്കുന്നവരൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അന്നുമുണ്ട് എന്നുമുണ്ട്. അള്ളാഹുവിനെ തന്നെ ചീത്ത പറയുന്ന ആളുകളുണ്ട്, ഇതെന്ത് പടച്ചോനാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അതൊക്കെ പടച്ചവന്റെ ഒരു പരീക്ഷണമായി മനസ്സിലാക്കുന്ന വളരെ അപൂർവം വിശ്വാസികളും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു അപ്പോഴേക്കവര് നന്ദികേട് കാണിക്കുന്നു എന്ന് പറഞ്ഞത്. ഈ പ്രകൃതിയുടെ സംവിധാനത്തിൽ അവർക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല എന്നതുകൂടി സൂചിപ്പിക്കുവാനാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനേകം അനുഗ്രഹങ്ങൾ ചൊരിയുമ്പോൾ ചില പരീക്ഷണങ്ങളൊക്കെ ഇടയിലൂടെ വരുമെന്നാണ് അതിലൂടെ മനസ്സിലാക്കേണ്ടത് എന്നാണ് അത് മുഖേന ആ ഒരു പ്രയോഗത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് എന്നാണ്. ഫഇന്നക ലാ തുസ്മിഉൽ മൗതാ, എത്രയോ അള്ളാഹുവിന്റെ ആയത്തുകൾ ഓതിക്കേൽപ്പിച്ചും ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞും ഖുർആൻ ഓതിയും ഉപദേശിച്ചുമൊക്കെ ആളുകളെ നന്നാക്കാൻ ശ്രമിച്ചിട്ടും നന്നാകാത്ത ആളുകളുണ്ടാകും. അതുകൊണ്ടാണ് അള്ളാഹു പ്രഖ്യാപിക്കുന്നത് ഫഇന്നക ലാ തുസ്മിഉൽ മൗതാ, തീർച്ചയായും നീ മരിച്ചവരെ കേൾപ്പിക്കുകയില്ല. വലാ തുസ്മിഉ സുമ്മ, അതേ പ്രകാരം തന്നെ ബധിരന്മാരെയും നീ കേൾപ്പിക്കുകയില്ല. അദ്ദുആ, ആ വിളി കേൾപ്പിക്കുകയില്ല. ഇദാ വല്ലൗ മുദ്ബിരീൻ, അവർ പിന്നോക്കം തിരിഞ്ഞുപോയാൽ. വമാ അന്ത ബിഹാദിൽ ഉംയി, അന്ധന്മാരെ, ഉംയി അന്ധന്മാരാണ്, ഹാദി നേർവഴി കാട്ടിക്കൊടുക്കുന്നവൻ. അന്ധന്മാർക്ക് നേർവഴി കാട്ടിക്കൊടുക്കാൻ താങ്കൾക്ക് കഴിയില്ല. അൻ വലാലത്തിഹിം, അവര് പിഴച്ചു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ അവർ വഴിതെറ്റിപ്പോവുകയാണെങ്കിൽ. ഇൻ തുസ്മിഉ ഇല്ലാ മൻ യുഅ്മിനു ബിആയാതിനാ ഫഹും മുസ്ലിമൂൻ. ഇൻ തുസ്മിഉ, നീ കേൾപ്പിക്കുകയില്ല എന്നാണ്. ഇല്ലാമൻ ഒരാളെ, മൻ യുഅ്മിനു ബിആയാതിനാ നമ്മുടെ ആയത്തുകളെ വിശ്വസിക്കുകയും ഫഹും മുസ്ലിമൂൻ കീഴൊതുങ്ങുകയും ചെയ്തവരെ അല്ലാതെ താങ്കൾക്കിതൊന്നും കേൾപ്പിക്കാൻ കഴിയില്ല. അപ്പൊ ഇതൊരു ഉപമയാണ്. അൽ മൗത്ത എന്ന് പറഞ്ഞാൽ മരിച്ചോരാണ്. മരിച്ചോരെ കേൾപ്പിക്കുകയില്ല എന്ന് സമർത്ഥിക്കുകയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതൊരു തശ്ബീഹ് എന്നാണ് അറബിയിൽ ഇതിന് പറയാ. എന്ന് പറഞ്ഞാൽ ഇതേ ആയത്ത് തന്നെ സൂറത്തു നംലില് നമുക്ക് കാണാം. സൂറത്തു നംലിന്റെ ആയത്തിൽ ഇതേ കാര്യം അല്ലാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നുണ്ട്. ഇന്നക ലാ തുസ്മിഉൽ മൗത വലാ തുസ്മിഉ സുമ്മ ദുആ ഇദാ വല്ലൗ മുദ്ബിരീൻ വമാ അൻത ബിഹാദിൽ ഉമ്മി അൻ ളലാലതിഹിം ഇൻ തുസ്മിഉ ഇല്ലാ മൻ യുഅ്മിനു ബിആയാതിനാ ഫഹും മുസ്ലിമൂൻ. സെയിം വാചകങ്ങളാണ് അവിടെയുള്ളത്. ഇതേ വാചകങ്ങളാണ് സൂറത്ത് നംലിന്റെ 80, 81 ആയത്തുകളിലുള്ളത് എന്നാണ്. എന്താണ് പറയുന്നത്? അഥവാ മരിച്ചവരെ കേൾപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ മരിച്ചവർ എന്ന് പറഞ്ഞാൽ തന്നെ കേൾക്കാത്തവരും പ്രതികരിക്കാത്തവരുമാണ്. ആ അർത്ഥത്തിൽ കേൾപ്പിക്കുകയില്ല എന്ന് പറഞ്ഞാൽ പ്രതികരിക്കുകയില്ല എന്ന് മാത്രമാണ് തശ്ബീഹ് എന്ന് വിശദീകരിക്കുന്നവരുണ്ട്. അത് വിഡ്ഢിത്തമാണ്. കേൾക്കൂല, പ്രതികരിക്കൂല. ഖുർആൻ കേൾക്കൂല എന്ന് പറഞ്ഞാൽ കേൾക്കൂല എന്ന് തന്നെയാണ്. അല്ലാതെ മരിച്ചവര് കേൾക്കും, അത് അവിടെ പറഞ്ഞത് കേവലം പ്രതികരണം മാത്രമാണ് എന്ന് വിശദീകരിച്ച് ഇതിനെ ദുർവ്യാഖ്യാനിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് വ്യാഖ്യാനങ്ങളും ശരിയല്ല. ഏത്? ഒന്ന്, ഇത് മരിച്ചവര് കേൾക്കൂല എന്ന് സമർത്ഥിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. രണ്ടാമത്തത്, ഇത് മരിച്ചവർ കേൾക്കും, അത് പ്രതികരിക്കൂല എന്ന് പറയുന്ന അതും ശരിയല്ല. മറിച്ചോ, മരിച്ചവർ കേൾക്കില്ല എന്നതിനെ ഉപമിച്ചുകൊണ്ട് വഴിതെറ്റിപ്പോയ ആളുകളെ നേർവഴിയിലാക്കാൻ കഴിയുകയില്ല, വിശ്വസിക്കുകയും കീഴൊതുങ്ങുകയും ചെയ്തവരൊഴികെ എന്ന് പറയുമ്പോ ഈ സത്യവിശ്വാസത്തിന്റെ മാർഗത്തിലേക്ക് ആളുകൾ കടന്നു വരണമെങ്കിൽ എല്ലാരെയൊന്നും പ്രവാചകരെ നിനക്ക് കഴിയില്ല. മരിച്ചവരോട് പറഞ്ഞാൽ അവർ കേൾക്കാത്തതുപോലെ, ബധിരന്മാരെ കേൾപ്പിക്കാൻ കഴിയാത്തതുപോലെ, വെറും മരിച്ചവര് മാത്രമല്ലല്ലോ ഉപമ. ബധിരന്മാർക്ക് എന്തു പറഞ്ഞുകൊടുത്താലും അവർക്ക് ഒരുപക്ഷെ കേട്ടുകൊള്ളണമെന്നില്ല, കേൾപ്പിക്കുകയില്ല എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. അതേപ്രകാരം തന്നെ കണ്ണ് കാണാത്ത ആളുകളോട് നമ്മൾ എത്ര വിളിച്ചു പറഞ്ഞാലും ഒരുപക്ഷെ അവർക്ക് കൃത്യമായി കൈപിടിച്ചു കൊണ്ടുപോവുക മാത്രമേ വഴിയുള്ളൂ. അപ്പോ ഈമാനുള്ള ആളുകൾക്ക് ചിലപ്പോ ഫലം ചെയ്യും. ചില ആളുകൾ എത്ര പറഞ്ഞാലും അവർക്ക് അത് ഉള്ളിൽ കേൾക്കേണ്ടത് കേൾക്കൂല, കാണേണ്ടത് കാണൂല, മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കില്ല, അറിയേണ്ടത് അറിയുകയില്ല, നിരാകരിച്ചു പോകും. അവരോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ശവങ്ങളോട് പറയുന്നത് പോലെ അവർ കേട്ടുകൊള്ളണമെന്നില്ല, ബധിരന്മാരോട് പറയുന്നത് പോലെ അവർ കേട്ടുകൊള്ളണമെന്നില്ല. അതല്ലെങ്കിൽ അന്ധന്മാരോട് വിളിച്ചു പറഞ്ഞ് നേർവഴിയിലാക്കാമെന്ന് പ്രതീക്ഷിച്ചാലും അവർ പോകുന്ന വഴിയെ വഴിതെറ്റിപ്പോകുന്നത് പോലെ നേർവഴിയിലാകണമെന്നില്ല എന്നാണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശ്യം എന്നാണ്. അപ്പോ ഇത് ഒരു ഉപമ മാത്രമാണ്. ആ ഉപമ തന്നെ ഉപമിക്കപ്പെടുന്ന വസ്തു, അത് അറബി ഗ്രാമർ പഠിച്ചവർക്കറിയാം. വജുഹ് ഷിബ്ഹ് എന്ന് പറയും, മുഷബ്ബഹ് ബിഹി ഉണ്ട്, തഷ്ബീഹ് ഉണ്ട്. അപ്പോ ഉപമിക്കുന്നത് ഉപമിക്കപ്പെടുന്ന സാധനം ത്തിന് തീർച്ചയായിട്ടും അതിന്റെ പ്രത്യേകത ഉണ്ടാകണം. അപ്പൊ കേൾക്കൂല എന്ന് പറഞ്ഞാൽ കേൾക്കാത്ത ഒന്നിനെ ഉപമിക്കുമ്പോ കേൾക്കാത്തത് കൊണ്ടാണല്ലോ ഉപമിക്കുന്നത്. അപ്പൊ മരിച്ചവര് കേൾക്കുമെന്ന് ആരും വിശ്വസിക്കേണ്ടതില്ല. അങ്ങനെ അവിടെയും ഒരു തെളിവുമില്ല. ഉള്ളത് പ്രവാചകന്മാരിലൂടെയോ മറ്റോ ഉള്ള മുഅ്ജിസത്ത് മുഖേനയൊക്കെ ഉള്ള ഒന്ന് രണ്ട് തെളിവുകളൊക്കെ ഉണ്ട് എന്നല്ലാതെ, പിന്നെ മരിച്ചവർക്ക് സലാം പറയുന്നത് നമ്മുടെ പ്രാർത്ഥന മാത്രമാണ്. അപ്പൊ മരിച്ചവരെ കേൾപ്പിക്കാനൊന്നും നമുക്ക് കഴിയില്ല. അള്ളാഹു അല്ലാത്ത ഏത് മരിച്ച ആളുകളെയും കേൾപ്പിക്കാൻ നമുക്ക് കഴിയില്ല. പിന്നെ അള്ള കേൾപ്പിച്ചോളൂ എന്നാണ്. അത് നമ്മളെയും കേൾപ്പിക്കുന്നത് അള്ളാഹു തന്നെയാണ്. അതുണ്ടെങ്കിൽ അള്ള പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ഏതായിരുന്നാലും മരണപ്പെട്ടവർ കേൾക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് കൃത്യമായി ഖുർആനിന്റെ ഈ ഉപമ പറഞ്ഞു തരുന്നത് ആത്യന്തികമായി അതിന്റെ പ്രകൃതം കേൾവിയില്ലായ്മയാണ്. പിന്നെ കേൾപ്പിക്കുന്ന ചില സന്ദർഭം ഉണ്ടാവും. ഇപ്പൊ ബദറിലെ നമുക്കറിയാം, ബദറിൽ വധിക്കപ്പെട്ട ധാരാളം ആളുകൾ, അതിൽ അനേകം അവിശ്വാസികളുണ്ടായിരുന്നു. അബൂജഹലിനെ, ഉത്തുബത്തിനെ, ശൈബത്തിനെ പോലെയുള്ള ഇസ്ലാമിനെ അങ്ങേയറ്റം ആക്രമിച്ച ശത്രുക്കളുണ്ടായിരുന്നു. അവന്മാരൊക്കെ എടുത്തിട്ടൊരു ഒട്ടക്കണറ്റിലിട്ട് റസൂലുള്ള പറയുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എന്താ അവസ്ഥ എന്ന്. അപ്പൊ സഹാബികൾ, നബിയെ ഇപ്പൊ അവർ കേൾക്കൂ, നിങ്ങളെക്കാൾ കൂടുതൽ അവർ കേൾക്കുന്നും പറയുന്നുണ്ട്. ഹദീസിൽ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ നമുക്കത് കാണാം. അവിടെ നമുക്ക് കാണാം, അതിന്റെ വിശദീകരണം അവിടെ തന്നെ പറഞ്ഞതായിട്ട് കാണാം. അള്ളാഹു ആ സമയത്ത് അവരെ കേൾപ്പിച്ചു. അത് പ്രവാചകന്റെ ഒരു മുഅ്ജിസത്താണ്. ആ അർത്ഥത്തിലല്ലാതെ ഇതൊരു പൊതു നിയമമായി അതിനെയൊന്നും നമുക്ക് എടുക്കാൻ കഴിയില്ല എന്നാണ് ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഏതായിരുന്നാലും കേൾക്കുമെന്ന തരത്തിൽ കൃത്യമായി അവിടെ നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ കേൾക്കൂല എന്നതിന് ഇത്തരം ആയത്തുകൾ ധാരാളമായി കാണാനും കഴിയും. അടുത്തതോ, അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളുഅഫ്. അള്ളാഹുവാണ് നിങ്ങളെ ദുർബലതയിൽ നിന്ന് സൃഷ്ടിച്ചിട്ടുള്ളത്, ബലഹീനതയിൽ നിന്ന്. ളുഅഫ്, അങ്ങേയറ്റം ദുർബലതരായിട്ടാണ് നമ്മളൊക്കെ ഭൂമിയിൽ ജനിച്ചു വീണത്. ഒന്നും അറിയാത്ത, ഒന്നിനും കഴിയാത്ത അങ്ങേയറ്റം ദുർബലതയായിരുന്നു ജനിക്കുമ്പോൾ പടക്കുമ്പോൾ നമുക്കുണ്ടായിരുന്നത്. സുമ്മ ജഅല മിൻ ബഅദി ളുഅഫിൻ ഖുവ്വ. പിന്നീട് ആ ദുർബലതക്ക് ബലഹീനതക്ക് ശേഷം നമുക്ക് ശക്തിയുണ്ടാക്കി അല്ലേ. ഭക്ഷണം കഴിക്കുന്നു, യൗവനവും ആരോഗ്യവും ചെറുപ്പമൊക്കെ നമുക്കിങ്ങനെ വരാൻ. സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളുഅഫാ. പിന്നീട് ആരോഗ്യത്തിന് ശേഷം ദുർബലതയിലേക്ക് നമ്മളായിത്തീരുന്നു. ളുഅഫൻ വശൈബൻ, നരയും വരുന്നു. ശൈബത്ത് എന്ന് പറഞ്ഞാൽ നരാന്നാണ്. അപ്പോ പതുക്കെ പതുക്കെ നര കയറി വരും, നമ്മുടെ തൊലികളിൽ ചുളിവ് വരും, മസ്തിഷ്കത്തിനും ആരോഗ്യത്തിനുമൊക്കെ അങ്ങനെ ചെറിയ ചെറിയ ദുർബലതകൾ വരും, നമ്മുടെ സന്ധികൾക്ക് വേദന തുടങ്ങും, വയസ്സായി എന്ന് തോന്നിത്തുടങ്ങും. യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നതിനെ അവൻ സൃഷ്ടിക്കുന്നു. വഹുവൽ അലീമുൽ ഖദീർ, അവനെല്ലാം അറിയുന്നവനും എല്ലാറ്റിനും ശക്തിയുള്ളവനുമാണ്. പ്രിയപ്പെട്ടവരെ, പടച്ചോന്റെ ഈ സംവിധാനം ഉണ്ടല്ലോ, ഭൂമിയിൽ നമുക്ക് അള്ളാഹു ആദ്യം നൽകിയത് ഒരു അറിവില്ലായ്മയാണ്. മറ്റു ജീവജാലങ്ങളെ പോലല്ല. മറ്റു ജീവജാലങ്ങൾക്കൊക്കെ പ്രകൃതിപരമായി അതിന് നൽകപ്പെടുന്ന ചില അറിവുകളുണ്ട്. ആ അറിവുകൾക്കനുസരിച്ച് അത് പ്രവർത്തിക്കും. അതിനെങ്ങനെ ഭക്ഷണം കഴിക്കാം, ഏതൊക്കെ കഴിക്കാം, എങ്ങനെ കഴിക്കാം ഒക്കെ അതിനറിയാം. മനുഷ്യനങ്ങനല്ല. മനുഷ്യനൊന്നും അറിയാത്തവനായി ഭൂമിയിലേക്ക് വന്നവനാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ശക്തി ആർജിക്കുന്നു. വിവരവും കഴിവും അറിവും പക്വതയും ഒക്കെ നമുക്ക് കൈവരുന്നു. പിന്നീട് നേരെ തിരിച്ചും സൂറത്ത് യാസീനിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, വമൻ നുഅമ്മിറുഹു നുനക്കിസ്ഹു ഫിൽ ഖൽഖ്. ആർക്കാണോ അള്ളാഹു ആയുസ്സെന്ന് കൊടുക്കുന്നത് അവൻ സൃഷ്ടിപ്പിൽ തന്നെ തലതിരിഞ്ഞു വരുന്നതാണ്. ചെറിയ കുട്ടികള് കിടക്കപ്പായൽ മൂത്രമൊഴിച്ച് അവിടെ തന്നെ കാഷ്ടിക്കുന്നത് പോലെ നമുക്ക് കുറച്ച് ആയുസ് അള്ളാഹു തന്നാൽ അവസാനം അങ്ങനെ ആയിത്തീരുന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാകേണ്ടുന്ന ഒരു പ്രാർത്ഥന സൂറത്ത് യാസീൻ വിശദീകരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉറദ്ദ ഇലാ അർദലിൽ ഉമർ. അള്ളാഹുവേ, പ്രായാധിക്യത്തിന്റെ അങ്ങേയറ്റത്തെത്തുന്നതിൽ നിന്ന് എന്നെ നീ കാത്തു രക്ഷിക്കണമേ അല്ലാന്നാണ്. തിരിച്ചു വരും, ദുർബലതയിലേക്ക് നമ്മൾ തിരിച്ചു പോകും. നോക്കാൻ ആളില്ലാതെ കുടുംബക്കാരൊക്കെ നോക്കി മടുക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്താതിരിക്കട്ടെ. നമ്മൾ പ്രാർത്ഥിക്കണം അള്ളാഹുവിനോട്, അള്ളാഹു ആ അവസ്ഥയിൽ എത്തിക്കരുത്. ആ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥനകളിൽ ഉണ്ടായിത്തീരുകയും വേണം.
ആരോഗ്യത്തോടെ ജീവിക്കണം, ആരോഗ്യത്തോടെ മരിക്കുകയും വേണം. ഒരുപാട് കാലം കടന്ന് ആളുകൾ നോക്കി മടുത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരരുത് എന്ന അവസ്ഥ. അപ്പൊ ഇതൊക്കെ അള്ളാഹു പറഞ്ഞു തരുന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായും അവന്റെ ഭൂമിയിലെ സംവിധാനവുമായിട്ടാണ് എന്നതാണ്. അത് മനസ്സിലാക്കുമ്പോൾ അവന് വിധേയപ്പെട്ടും അവന് നന്ദി കാണിച്ചും അവനോട് പ്രാർത്ഥിച്ചുമൊക്കെയായിരിക്കും നമ്മുടെ ജീവിതം എന്നതുകൊണ്ടാണ് ഖുർആൻ ഈ രൂപത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹുവേ, പ്രായാധിക്യത്തിന്റെ അവശതകളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.